ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യലായ കുറുക്ക് കാളനാണ്. വളരെ രുചികരമായിട്ട് നല്ലൊരു kurukkukaalan എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കാളൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പച്ച നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പീസ് ചേനയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം പച്ചക്കായുടെ തൊലിയൊക്കെ മാറ്റിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു വലുപ്പത്തിലാണ് പച്ചക്കായും ചേനയും അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണിൻ്റെ പകുതി മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ വെള്ളമൊക്കെ വറ്റി കിട്ടുന്ന സമയത്ത് ഈ ചേനയും പച്ചക്കായൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. കൂടെ വേണ്ടത് 2 പച്ചമുളക് കൂടി, നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പം നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരല്പസമയം കൊണ്ട് തന്നെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ടും ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. ഇത്രയും തന്നെ വെള്ളം ധാരാളം മതിയാകും. ഇനി നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പം ഇത് നന്നായിട്ട് തന്നെ നമ്മുടെ തേങ്ങയെല്ലാം ഒന്ന് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഉണ്ടായിരുന്ന ആ തേങ്ങയിലെ വെള്ളം കൂടി വറ്റിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം 1 കപ്പ് അളവിൽ നല്ല കട്ടി തൈര് മിക്സിയുടെ ജാറിലേക്കിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ തൈരൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് കടുക് വറുത്തിട്ടെടുക്കുക. ഒരു കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക.
എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും 3 വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ചൂടോടുകൂടി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. താളിച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെയൊന്ന് അടച്ചു വെക്കുക. ഈ ഒരു സമയത്ത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ നല്ല രുചികരമായിട്ടുള്ള കുറുക്ക് കാളൻ തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയതിൽ നിന്നും കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിരിക്കും തോറും ഇങ്ങനെ കുറുകി കുറുകി വരും. അപ്പോൾ ഇതുപോലെ ഓണത്തിനും സദ്യക്കും അല്ലാന്നുണ്ടെങ്കിൽ ഊണിൻ്റെ കൂടെയൊക്കെ ഒരു kurukkukaalan തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ തന്നെ അറിയിച്ചേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Okay, thanks for watching.